ഇപ്പോഴുള്ള ഈ ഒരു ചെറിയ ഫോമിന്റെയും വിജയത്തിന്റെയും ആഘോഷത്തിന്റെയും പേരിൽ അമിതമായി ആഹ്ലാദിക്കുന്ന ആളുകളൊക്കെ സ്വയം ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ് എന്ന് ആദ്യമായി ഉണർത്തുകയാണ്. കാരണം മുസ്ലിമീങ്ങൾക്ക് ലോകാടിസ്ഥാനത്തിൽ ഇസ്സത്തിന്റെ ഒരു വിജയഭേരി മഹദി ഇമാമിന്റെ ആഗമന ശേഷമല്ലാതെ ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. ആ ഒരു ദുരവസ്ഥയിലാണ് മുസ്ലിം ഉമ്മത്ത് ഇപ്പോഴുള്ളത്. പല ആളുകളും ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായ ഒരു പഠനം എവിടെങ്കിലും അവതരിപ്പിക്കോ എന്ന് വിളിച്ചു ചോദിച്ചിരുന്നു. എല്ലാം കൂടി പറയാൻ കഴിയില്ല, പക്ഷെ സൂചനകൾ പറഞ്ഞു പോകുന്നതിൽ തരക്കേടുമില്ല. സത്യത്തിൽ ഇതെല്ലാം കാലങ്ങളേറെയായി കേട്ടുകേൾവിയുള്ള പ്രതീക്ഷാപാത്രമായ ലോകാടിസ്ഥാനത്തിൽ മുസ്ലിമീങ്ങൾക്ക് ശത്രു വിഭാഗത്തെ അടിച്ചമർത്തി വിജയഭേരി മുഴക്കുന്ന നവോത്ഥാന നായകനായ ഇമാം മഹദിയുടെ പ്രവേശന കവാടം തുറക്കലാണ്. പക്ഷെ കുറച്ചുകൂടി കാലമുണ്ട്. തുറന്നു പറയുകയാണെങ്കിൽ എപ്പോഴാണ് മഹദി ഇറങ്ങുക എന്ന് വെച്ചാൽ ഡേറ്റ് ഇട്ട് പറയാൻ കഴിയില്ലെങ്കിലും ഒരു കാര്യം പറഞ്ഞുതരാം. ഹജ്ജിന് പോയ ആളുകളെ മിനായിൽ വെച്ചുകൊണ്ട് ഭീകരവാദികൾ, പ്രക്ഷോഭകാരികൾ കൂട്ടക്കൊല നടത്തിയിട്ട് ഹാജിമാരുടെ രക്തപ്പുഴ എന്നാണോ ഹർമുകളിൽ ഒഴുകുന്നത്, ഉടനെ മഹദി ഇറങ്ങും. ഒരു സംശയം വേണ്ട, അതിന് മുമ്പ് ഇറങ്ങൂല. ഇപ്പോഴുള്ള ഈ അവസ്ഥക്ക് അതിലേക്കുള്ള കളമൊരുക്കലാണ് എന്നതിൽ ഒരു സംശയവുമില്ല. എന്തുകൊണ്ട്? ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായി അന്ന് മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് മുസ്തഫ. ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു പന്ത്രണ്ട് വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പൊ ചിലതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ എനിക്ക് ചിരി വരികയാണ്. കാരണം ചിലരിപ്പോ ചോദിക്കാണ്, ഇതിൽ അമേരിക്ക പങ്കെടുക്കുവോ പങ്കെടുക്കുവോ എന്ന്. സുബാന, ഇതൊക്കെ അമേരിക്കന്റെ പണിയാണേ, ഇനി എന്താ പങ്കെടുക്കാന്? ഇത്ര ബുദ്ധിയില്ലാതായി പോയല്ലോ പേർക്ക്. എന്നോട് ഒരാൾ ചോദിച്ചാൽ ഞാൻ വളച്ചിട്ടില്ലാതെ പണിയും. ഇപ്പൊ നടക്കുന്ന യുദ്ധം അമേരിക്കയും ഇറാനും തമ്മിലാണ്. ബാപ്പ കസാര ഇരുന്നിട്ട് അടിക്കാൻ മോനെ പറഞ്ഞയച്ചാണ്, എന്തായാലും സംശയം. എന്നിട്ട് ചോദിക്ക ബാപ്പ ഇറങ്ങുക, ഇറങ്ങിക്കണെന്ന് കളത്തിൽ ഇറക്കിയതല്ലേ, ഇതാർക്കും മനസ്സിലാവൂലേ? ഇതിനാദ്യമായി അന്ത്യശാസനം നൽകിയ ആരാണ്? ട്രംപാണ്. ഇറാനോട് പറഞ്ഞു രണ്ട് മാസങ്ങൾക്ക് അവധി തരാം, അതിനിടയിൽ ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ വിവരം അറിയുന്നു. ആ രണ്ട് മാസം കഴിഞ്ഞ ഉടനെയാണ് പുതിയ വിപ്ലവം തുടങ്ങിയത്. അപ്പൊ അതിന്റെ പിറകിലുള്ള ആരാണ്? ട്രംപ്. ഇപ്പൊ അയാള് പറഞ്ഞ എന്താണ്? രണ്ടാഴ്ച അവസരം തരാന്ന്. രണ്ടു മാസം രണ്ടാഴ്ചയാക്കി ചുരുക്കി എന്നല്ലാതെ ഇതിന്റെ അടിയിലുള്ള മുഴുവൻ കളിയും ഇയാളെ പണിയാണ്. ആർക്കാ അറിയാത്തത്? എന്നിട്ട് ചോദിക്ക ചില ആളുകൾ അമേരിക്ക ഇറങ്ങോ ഇറങ്ങോ ഇറങ്ങോന്ന്. തറബുദ്ധിയില്ലാതായി പോയല്ലോ. ഇതൊക്കെ അയാളെ പണിയല്ലേ, ആർക്കാ തിരിയാത്തത്?
സത്യത്തിൽ ഇത് ട്രംപിന്റെ വളച്ചുകെട്ടില്ലാത്ത കൃത്യമായ വഞ്ചനയാണ്. അതിൽ അവര് തമ്മിൽ ബായ് ബായ് ആയതുകൊണ്ട് അവർ ബലിയാടുകളായി എന്ന് മാത്രം. ഇനി ഒന്നും കൂടെ അപ്പുറത്തേക്ക് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നെതന്യാഹുവും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ച എന്തായിരുന്നു? അവർക്ക് വശംവദരാവത്ത മുഴുവൻ അറബ് രാഷ്ട്രങ്ങളെയും ചുട്ട് ചാമ്പലാക്കുക എന്നതായിരുന്നു. അത് രണ്ടായിരത്തി മൂന്നിൽ അവർ പയറ്റി, ഇറാഖിൽ, അഫ്ഗാനിൽ പയറ്റി, സിറിയയിൽ പയറ്റി. നാലാമത്തെ രാജ്യത്താണ് ഈ പയറ്റാൻ പോകുന്നത്. അതിന്റെ പേരാണ് ഇറാൻ. ആർക്കാ അറിയാത്തത്? അതാണ് ഇപ്പോഴും ഇന്നലെയും ട്രംപ് പറഞ്ഞു, നെതന്യാഹു അതിനെ പിന്താങ്ങുകയും ചെയ്തു. ഇറാഖിന്റെ ഗതി ഇറാൻ ഓർക്കുന്നത് നല്ലതാ, തിരിയാതെ പോണ്ടെന്ന് വിചാരിച്ചിട്ട് അയാൾ ഒന്നും കൂടെ പറഞ്ഞു, ഖുമൈനിയെ കൊല്ലും. അതന്നെയാണ് ഇറാഖ് പ്രസിഡന്റിനെ കുറിച്ചും പറഞ്ഞിരുന്നത്. ഇതൊന്നും മനസ്സിലാവാതെ എപ്പോഴും ചോദിക്കുക, അമേരിക്ക ഇറങ്ങോ? ഇറങ്ങി. അയാളെ പണിയാണിത് മുഴുവനും. ഒരു ഹദീസ് കേട്ടോളൂ.
അള്ളാന്റെ റസൂൽ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായി, വ്യക്തമായി, വൃത്തിയായി, വിശാലമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ സുബഹി നിസ്കരിച്ചു. സ്വല്ലാ ബിനാ സുബ്ഹ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ ഞങ്ങളെ വെച്ചുകൊണ്ട് സുബഹി നിസ്കരിച്ചു. സുമ്മ സഈദൽ മിമ്പറ, പിന്നെ മിമ്പറിൽ കയറുകയാണ്.
ഹദീസിൽ മിമ്പർ കയറിയിട്ട് ഖുത്ബ എന്നുള്ള കുറെ പ്രയോഗമുണ്ട്. ചില ആളുകൾ തെറ്റിദ്ധരിക്കുമ്പോൾ ജുമുഅന്റെ ഖുത്ബയാണെന്നല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമ്പോർട്ടന്റ് ആയ ചില വിഷയങ്ങൾ പറയാൻ ഉടനെ മിമ്പർമ കയറുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച എല്ലാ ഖുത്ബ അല്ല, അല്ലാതെ പ്രധാനപ്പെട്ട വിഷയം പറയാൻ വേണ്ടി ഇടക്കിടക്ക് മിമ്പർമ കയറലുണ്ട്. പക്ഷെ മിമ്പർമ കയറിയാലും പ്രസംഗം മൊത്തം പരിശോധിച്ചാൽ എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ഉണ്ടാവുള്ളൂ. അതിന്റെ മേലെ പ്രസംഗിക്കൂല. ഞാനൊക്കെ ഇപ്പൊ രാത്രി പ്രസംഗിക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് രണ്ടു മണിക്കൂറാണ്. പക്ഷെ അതിന്റെ ആവശ്യമില്ല പരിശുദ്ധ റസൂലിന്. ആ എട്ട് മിനിറ്റിന്റെ സ്ഥാനത്ത് നമ്മുടെ എൺപത് കോടി എത്തൂല. എട്ട് മിനിറ്റിലെല്ലാം ഉണ്ടാവും. വിടവാങ്ങൽ പ്രസംഗം വരെ അങ്ങനെയാണ്. വിടവാങ്ങൽ പ്രസംഗം മൊത്തം കണ്ട് ഞാൻ നമ്മളെടുത്ത് ഇങ്ങനെ ഉദ്ധരിക്കുകയാണെങ്കിൽ ഒമ്പത് മിനിറ്റ് കൊണ്ട് തീരും. പക്ഷേ ലാസ്റ്റ് സമയത്ത് ഗതി മാറിയിരുന്നു. കുറഞ്ഞ വാക്കുകളെ കൊണ്ട് കൂടുതൽ ആശയങ്ങൾ കൈമാറാൻ കഴിയുന്ന ആശയത്തിന്റെയും ഭാഷയുടെയും അത്ഭുതമായ മുഹമ്മദ് മുസ്തഫ ഊതീതു ജവാമി അൽ കലിം എന്ന് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ മുത്ത് നബി ലാസ്റ്റ് സമയമായപ്പോ മണിക്കൂറുകൾ പ്രസംഗിച്ചു. അതൊന്നും ഫിഖിന്റെ കാര്യങ്ങളല്ല, മറിച്ച് ഇന്ന് നടക്കുന്ന കാര്യങ്ങളായിരുന്നു. അതേ പറയുന്നത് സുബിയാ നിസ്കരിച്ചു, സ്വഹാബാക്കൾ പറയാണ് മിമ്പർമാട് കയറി ളുഹുർ വരെ പ്രസംഗം. ഞാൻ ഇവിടുന്ന് ഇപ്പൊ ഈ നിപ്പില് മഗ്‌രിബ് വരെ പ്രസംഗിച്ച ഞങ്ങൾ എത്ര ആൾക്കാർ മുന്നിൽ ലാസ്റ്റ് ഉണ്ടാവും? ഞാനും ഇതും ഈ മൈക്ക് ഉണ്ടാവും. വളരെ ക്ഷമിച്ച് ഞങ്ങൾ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എത്തിയാൽ മുഅദ്ദിൻ ഉസ്താദ് ഉണ്ടാവും. വേറെ ആരാ ഉണ്ടാകുക?
സുബി അങ്ങോട്ട് നിസ്കരിച്ചിട്ട് ളുഹുർ വരെ പ്രസംഗം. ളുഹുർ നിസ്കാരം കഴിഞ്ഞു, പിന്നെ മിമ്പർമ കയറി. മിമ്പർമ കയറിയിട്ട് പിന്നെ അസർ വരെ പ്രസംഗം. അസർ നിസ്കരിച്ചു, പിന്നെ മിമ്പർമ കയറി, മഗ്‌രിബ് വരെ പ്രസംഗം. ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് മണിക്കൂർ നിൽക്കാതെ പ്രസംഗിച്ചു
പരിശുദ്ധ റസൂൽ.
ആ പ്രസംഗം മുഴുവനും ലോകാടിസ്ഥാനത്തിലെ രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും ഇന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും
ആ പ്രസംഗത്തിലുണ്ടായിരുന്നു.
ആ പ്രസംഗത്തിൽ വന്നിരുന്നു മഹദിയുടെ കാര്യം.
അൽ മഹദിയു മിന്നാ, മഹദി നമ്മളിൽപ്പെട്ടവനാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അൽ മഹദിയു മിൻ ഇത്രതി മിൻ ഔലാദി ഫാത്തിമ, ഫാത്തിമാന്റെ മക്കളിൽപ്പെട്ട എന്റെ ചോരയിൽപ്പെട്ട ആളാണ് മഹദി എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഏകദേശം ഇപ്പൊ ലോകാടിസ്ഥാനത്തിൽ പത്ത് നാൽപ്പത് മഹദികൾ വേറെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഓരോരുത്തർക്കും കിടന്നുറങ്ങി എണീച്ചാ തോന്നും ഓനോ മഹദിയാണ്. ആ ഇപ്പൊ പാകിസ്ഥാനിലൊരു മഹദിയുണ്ട്, ഇറാനിൽ മഹദിയുണ്ട്, കേരളത്തിൽ നാലഞ്ച് മഹദികളുണ്ട്. ഒലൊക്കെ പറഞ്ഞ ഓരോ ഓരോ മലമ്പലും കുടിയിലും ഇരുന്നിട്ട് ഞാൻ ആ മഹദിയും കണ്ട് വരും കണ്ട് വരും ഒക്കെ കള്ളന്മാരാ. ഇപ്പൊ അടുത്തൊരു ഉസ്താദ് എന്നോട് വിളിച്ചു ചോദിച്ചു, പാകിസ്ഥാനിൽ ഒരാളെ ഫോട്ടോ കാണിച്ചിട്ട് ഇത് മഹദിയാണോ എന്ന്. അതൊക്കെ കള്ളന്മാരാന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് എന്താരോ ഓലെന്നെ പറഞ്ഞെന്നുള്ള. മഹദി രംഗത്ത് വരല് ഞാൻ മഹദിയാന്ന് പറഞ്ഞിട്ടല്ല, പിന്നെ നാട്ടുകാർ അടിച്ചേൽപ്പിക്കണതാ. ആ കാരണം സൗദിന്റെ ഭരണം പോകുന്ന മാത്രമല്ല, നിയന്ത്രണം പോകും. ഇന്നിപ്പോ നമ്മൾ ഈ അറഫിൽ നിൽക്കുമ്പോ ഹെലികോപ്റ്ററിന്റെ മുകളില് അടിയിൽ പോലീസുകാരുണ്ട്, കൊട തരാ ആളുണ്ട്, പഴം തരാ ആളുണ്ട്, വെള്ളം തരാ ആളുണ്ട്, ചോറ്റുമ്പതി തരാ ആളുണ്ട്. ഒരാളില്ലാതെ രക്തപ്പുഴ ഒഴുകുന്ന ഒരു സമയം സൗദിയിൽ വരാണ്ട്. ആ സമയത്ത് വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന മഹദിയെക്കുറിച്ചും ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ചും അന്ത്യപ്രളയത്തെക്കുറിച്ചും അപ്പോൾ നടക്കുന്ന ഭീകരമായ അവസ്ഥകളെക്കുറിച്ചും മഹദി വരുന്ന കാലത്തെക്കുറിച്ചും കൃത്യമായ പാണ്ഡിത്യ ലോകത്ത് അവബോധമുള്ള ജ്ഞാനശേഷിയുള്ള കുറെ പണ്ഡിതന്മാർ ഇങ്ങനെ ഒത്തുകൂട്ടിയിട്ട് അവർ പരസ്പരം ചോദിക്കും, ഇതല്ലേ ഇമാം മഹദി ഇറങ്ങേണ്ട സമയം? കാരണം മിനായിലെ രക്തം, ജംറത്തുൽ അഖബന്റെ അവിടെ രക്തം, ഇതല്ലേ ഹദീസിലുള്ള സമയം? അപ്പൊ അവരിങ്ങനെ ഓരോ ആളുകൾ ഹദീസ് പഠിച്ചനുസരിച്ച് ചർച്ച ചെയ്യും. അപ്പൊ മഹദി ഇമാമിനെ കൃത്യമായി ഹദീസിൽ ചിത്രീകരിച്ചിട്ടുണ്ട് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ കൃത്യമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ അങ്ങ് അജിലൽ ജബ്ഹ, ഇങ്ങനെ ആർക്കാ പറയാൻ കഴിയുക? പേരക്കുട്ടിയെ കുറിച്ച് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറയാണ് അജിലൽ ജബ്ഹ, മഹദിയുടെ നെറ്റി വിശാലമായിരിക്കുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. അക്കനൽ അംഫ്, മൂക്ക് കുറച്ച് നീണ്ടായിരിക്കുന്ന. ലാസ്റ്റ് വന്ന ആളെ മൂക്ക് ഫുട്ബോൾ മാതിരി ഉരുണ്ടിട്ടാ, മതിയനല്ല. കാരണം മൂക്കിനെ കുറിച്ച് വരെ ഹദീസിലുണ്ട്. ഓന്റെ മൂക്കിന്റെ ഓട്ടം ഉണ്ടാ അറിയാ അത് മതിയല്ല. എന്നിട്ട് പച്ച നോണിയും പറഞ്ഞേണ്ടി വരിക. അപ്പൊ ആരെങ്കിലൊക്കെ ഞാൻ അതിന്റെ ആളാന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ അത് വിഴുങ്ങാൻ നിൽക്കണ്ട, കാരണം മഹദി അങ്ങനെ വരൂല.
എല്ലാ രംഗത്തും പിടുത്തം വിട്ടാൽ ഈ പണ്ഡിതന്മാരും കൊണ്ട് ഒരുമിച്ച് കൂടും. കാരണം നിങ്ങൾ ഇനി പേപ്പറിൽ റിപ്പോർട്ട് വായിക്കുമ്പോ ഞാൻ ഈ പറയുന്ന ഓർത്താൽ മതി. അന്ന് നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടാവും മിക്കവാറും. പ്രത്യേകിച്ച് അറ്റാക്കും ക്യാൻസറും ഒന്നും ഇല്ലെങ്കിൽ ഞാൻ എല്ലാവരും ഉണ്ടാവും. കാരണം ഇവിടെ അടുത്തിട്ടുണ്ട്. ആക്സിഡന്റും അറ്റാക്കും ക്യാൻസറും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇതിലിപ്പോ ഒരു എഴുപത് വയസ്സൊന്നും കഴിഞ്ഞ ആൾക്കാരില്ലെങ്കിൽ മിക്കവാറും എല്ലാവർക്കും അന്ന് ഉണ്ടാകാൻ പറ്റും, പ്രത്യേകിച്ച് തടസ്സങ്ങളില്ലെങ്കിൽ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസേറ്റെ. ആ സമയത്ത് സൗദിന്റെ നിയന്ത്രണം പോകും. സൗദിന്റെ എന്നല്ല, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഒരാൾക്കും നോ എന്ന് പറയാനുള്ള ആർജവുണ്ടാവില്ല. എല്ലാം ഭീരുക്കളായി മാറും.
ലാ യഖ്റുജുൽ മഹ്ദിയു,
മഹദി പുറത്തിറങ്ങൂല.
ഹത്താ യസൂല മുൽക്കുൽ അറബ്, അറബ് രാഷ്ട്രങ്ങളുടെ ഭരണം തകിടം മറിഞ്ഞാലല്ലാതെ മഹ്ദി രംഗത്ത് വരികയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അതൊക്കെ നിങ്ങളിപ്പോ പറഞ്ഞിട്ടുണ്ടാക്കണ ഹദീസല്ലേ? ഈ ഹദീസ് ആയിരം കൊല്ലം മുമ്പുള്ള കിതാബിൽ ഞാൻ കാണിച്ചുതരാം. എത്ര കൊല്ലം? ഏ ഈ ഹദീസ് ആയിരം കൊല്ലം മുമ്പുള്ള കിതാബിൽ ഞാൻ കാണിച്ചുതരാം. അത് ശരി, ഇന്ന് ഉണ്ടാക്കി പറഞ്ഞ ഹദീസാന്ന് പറഞ്ഞാൽ ഞങ്ങളെ അള്ള വിടുവോ, റസൂല് വിടുവോ, വിവരമുള്ള ആളുകൾ വിടുവോ? ഇത് ആയിരം കൊല്ലം മുമ്പുള്ള കിതാബിലുണ്ട് ഈ ഹദീസ്. ലാ യഖ്റുജുൽ മഹ്ദി, മഹ്ദി ഇറങ്ങൂല, ഹത്താ യസൂല മുൽക്കുൽ അറബ്, അറബ് രാഷ്ട്രങ്ങളുടെ ഭരണം തകിടം മറിഞ്ഞ് തരിപ്പണമായാലല്ലാതെ ഒരിക്കലും മഹദി ഇറങ്ങൂല. ഇനി നിങ്ങൾ നോക്കുക, ഇപ്പോഴത്തെ ഈ അന്തരീക്ഷം ഒരു പക്ഷേ എന്തെങ്കിലും സന്ധിയിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ അതിൻ്റെ ഇടക്കൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്. നിന്നിട്ടില്ലെങ്കിൽ, ഈ യുദ്ധം ഇവിടെ വെച്ചുകൊണ്ട് നിന്നിട്ടില്ലെങ്കിൽ, ഇത് ഇറാൻ ഇസ്രായേൽ മാത്രമേ പ്രശ്നമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ വിഡ്ഢി അവനാ. ഇത് മിക്കവാറും അറബ് രാഷ്ട്രങ്ങളെ ബാധിക്കും. പ്രവാസികൾ മുഴുവനും പഴയ കാലാവസ്ഥയിലേക്ക് മടങ്ങേണ്ടി വരും. പെട്ടെന്ന് നിൽക്കാൻ തോരുന്നോളി, നിന്നിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ മുഴുവനും കുട്ടിച്ചോറാകും, ഒരു സംശയം വേണ്ട. അവരൊക്കെ വധിക്കപ്പെടുന്നല്ല, ഒക്കെ പാപ്പരായി തീരും. കാരണം അവിടേക്ക് ഇത് പോകും. ഇന്ത്യ രാജ്യത്തേക്ക് ബാധിക്കും, കേരളത്തിലേക്ക് ബാധിക്കും, ഒരു സംശയം വേണ്ട. കാരണം ഇതിന്റെ പിറകിൽ ചരട് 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 മുരട് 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 അങ്ങനെ പോവാൻ, ഇതിവിടെ ഒതുങ്ങുന്നതല്ല. ഹബീബാ നബി ഇന്ന് നടക്കുന്ന മറ്റൊരു സംഭവത്തെ പറഞ്ഞ് നിങ്ങൾ കേൾക്കൂ. തുസാലിഹൂന റൂം, അമേരിക്ക അടങ്ങുന്ന വ്യാപകമായൊരു ലോകത്തെക്കുറിച്ചുള്ള പ്രയോഗമാണ് ഹദീസിലെ റൂം.
അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇന്നതിന് അർത്ഥം വെക്കുകയാണെങ്കിൽ നിങ്ങൾ അമേരിക്കയുമായി സഖ്യത്തിലാകുന്നതാണ്, അമേരിക്കയുമായി കരാറിലേർപ്പെടുന്നതാണ്, അമേരിക്കയുമായി സന്ധി ചേരുന്നതാണ്. ഫതഗ്സൂന, അങ്ങനെ നിങ്ങൾ യുദ്ധം ചെയ്യും, അന്തും നിങ്ങൾ തന്നെ, വഹും അവരും കൂടി യുദ്ധം ചെയ്യും, അതുവൻ മിൻ വറാഇഹിം, ഒരു ശത്രുവിനോട് യുദ്ധം ചെയ്യുന്നതാണ്.
ഇതേ ശത്രു എനിക്കറിയില്ല, കാരണം ഹദീസിൽ എവിടെയാ ശത്രു ആരാന്ന് പറഞ്ഞിട്ടില്ല.
പലതും പറയാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ മീഡിയയെ പേടിച്ചുകൊണ്ട് പറയുന്നില്ല. ആ പലതും പറയാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കണക്ക് കൂട്ടലുണ്ട്, എല്ലാം കൂടി പറയാൻ പാടില്ലല്ലോ. ഇന്ന് നടക്കണ മുഴുവൻ അങ്ങോട്ടുള്ള പോക്കാണ്. പിന്നെന്താ സംഭവിക്കുന്ന അറിയോ? ഇപ്പൊ അറബികളുടെ സൗദിന്റെ ഏറ്റവും വലിയ ചങ്ങാതി ആരാ? അമേരിക്ക. എന്താ ആവശ്യമുള്ളത്? ഭരണം കിട്ടിയ ഉടനെ ആദ്യം വന്ന് സൗദിക്ക. അത് ഓഫ് ചെയ്യാൻ വന്നല്ലോ. ട്രംപിന് ഭരണം കിട്ടിയിട്ട് ആദ്യം സന്ദർശനത്തിന് വേണ്ടി വന്ന എവിടുക്ക? സൗദിക്ക്. എന്തിനാ കാബം തവാഫ് ചെയ്യാൻ വന്നതാ? എന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ച് സ്വീകരിച്ചത് എങ്ങനെ? അള്ളാന്റെ റസൂല് പച്ച ഹറാമായി പറഞ്ഞ വളരെ വൃത്തികെട്ട രൂപത്തിൽ ഇസ്ലാമിന്റെ ശത്രുവിനെ ഇസ്ലാമിന്റെ രാജ്യത്തെ സ്വീകരിച്ച പാരമ്പര്യമാണ് എന്നുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മാത്രല്ല, ഹറമിനോട് ചേർന്നിട്ട് സിനിമാ ടാക്കീസ് വന്നു, ഹറമിനോട് ചേർന്നിട്ട് കള്ളുഷാപ്പ് വന്നു. ഇനി പുടുത്തം വിടാൻ കാലം കുറെ വേണോ? അള്ളാന്റെ സംരക്ഷണം പിൻവലിച്ചാൽ കുട്ടിച്ചോറാവൂലേ? അങ്ങനെ രംഗം വന്നാൽ പിന്നെ ഉടനെ വരുന്നത് മതിയായിരിക്കും, ഒരു സംശയം വേണ്ട. കുറെ കൂടി പറയണം, പക്ഷെ ജുമാന്റെ ആശ അതുകൊണ്ട് പറയാൻ കഴിയില്ല. ഒരു കാര്യം നമ്മളൊക്കെ വളരെ ഗൗരവത്തിൽ ഇന്ന് നടന്നുകൊണ്ട് ഇന്നും പലരും പറയണേ, ഇന്ന് എന്നോട് തന്നെ വിളിച്ച് ചില ആൾ പറയും ഇറാൻ നല്ല ഫോമിലാണല്ലേ എന്ന്. ആണ്, പക്ഷേ എന്താ ഉണ്ടായെന്നറിയോ? വെടിമരുന്ന് വെടിയും കഴിയും അവിടെയും കഴിയും. ഇപ്പൊ അമേരിക്ക രണ്ടാഴ്ച നിങ്ങൾക്ക് രണ്ടാഴ്ച അവസരം തരാന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഏകദേശം ഇസ്രായേലിന്റെ കയ്യിലുള്ള മരുന്നൊക്കെ കഴിഞ്ഞു തുടങ്ങിക്കണം. അപ്പൊ ഇനി അമേരിക്കക്ക് കൊടുത്ത് ഇതുവരെ കൊടുത്തത് അവർ തന്നെയാണ്, ഇനി കൊടുക്കാനുള്ളത് അവർ തന്നെയാണ്. പക്ഷേ ഇറാന്റെ കൂടെ റഷ്യയും ചൈനയും ചേർന്നുകൊണ്ട് ആയുധം കൊണ്ട് സഹായിച്ചാലോ എന്നൊരു ഒരു ഒരു കണക്ക് കൂട്ടലിൽ മാത്രമാണ് ഈ രണ്ടാഴ്ച ആ മനുഷ്യൻ കൊടുത്തിട്ടുള്ളത്. ഇത് എവിടക്കാ പോണെന്ന് ആളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു വൻകിട രാഷ്ട്രങ്ങളൊന്നും ഇറാനോട് ചേർന്നില്ല, ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ തീർന്നു എന്ന് ട്രംപിന് ബോധ്യപ്പെട്ടാൽ അന്ന് ട്രംപ് കളത്തിൽ നടുക്കളത്തിൽ ഇറങ്ങും, ഇറാനെ ചാമ്പലാക്കും,
ഒരു സംശയവും വേണ്ട. ലാ യഖ്റുജുൽ മഹ്ദിയു ഹത്താ യസൂല മുൽക്കുൽ അറബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഇന്ന് അയാൾ പറഞ്ഞത് രണ്ടാഴ്ച തരാന്നാണ്. അപ്പൊ ഇന്നത്തെ താൽക്കാലികമായ ഈ കുമിള വിജയം കൊണ്ട് ആരും ഊറ്റം കൊണ്ട് മുദ്രാവാക്യം വിളിക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിലും എവിടെയും മരിക്കുന്നത് കൂടുതൽ നിരപരാധികളല്ലേ, സിവിലിയന്മാരല്ലേ മരിക്കുന്നത്? ഏതെങ്കിലും സ്ഥലങ്ങളിൽ കൃത്യമായ അക്രമികൾ അവർ ബോംബേറ്റുകൊണ്ട് മരിക്കുന്നുണ്ടോ? ഇതിനൊക്കെ ബലിയാടാകുന്നത് ഒന്നും അറിയാത്ത പാവങ്ങളല്ലേ? ഹോസ്പിറ്റലിന് മുകളിൽ കൊണ്ടുപോയിട്ടല്ലേ ചിലരിടുന്നത്, ചിലർ വീടിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട്, ചിലർ സ്കൂളിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട്. അവിടെയൊക്കെ ഉള്ളത് ആരാ? പട്ടാളക്കാരാണോ? അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് നിൽക്കാനാണ് നമ്മൾ ഓർക്കേണ്ടത്. കാരണം അവസാന ഘട്ടത്തിൽ വരുന്ന യുദ്ധങ്ങളെ കുറിച്ച് ഹദീസിലുള്ള വാക്കെന്നെ മൽഹമ എന്ന, മൽഹമ എന്ന വാക്ക് ലഹമ എന്നതിൽ നിന്ന് വന്നാണ്. ലഹമ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇറച്ചി എന്നാണ്. ആ ലഹമ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇറച്ചി എന്നാ. എന്താ ഈ യുദ്ധത്തിന് ഇറച്ചി എന്നുള്ള വാക്കെന്ന് മൽഹമ എന്ന് പേരിടാൻ കാരണം? അന്നത്തെ മിസൈലും ബോംബും മറ്റു രൂപത്തിൽ കണ്ടിട്ട് അന്ന് ഇറച്ചിക്കളിയായിരിക്കും. കാരണം എല്ലായിടത്തും മനുഷ്യന്റെ പച്ചമാംസം കരിഞ്ഞ് വിതറി കിടക്കല്ലേ, അതിന്റെ ഗന്ധത്തിന്റെ ഇടയിലല്ലേ പിന്നെയും ബോംബ്.
ഒരു മിസൈല് ഹോസ്പിറ്റലിന് മുകൾക്ക് വന്നപ്പോഴേക്ക് നെതന്യാഹു പറയാണ്, ഇത് യുദ്ധത്തിന്റെ എല്ലാ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ടുള്ള ക്രൂരമായ നടപടിയാണ്. ആരായി പറഞ്ഞെന്നറിയോ? ഗസയിലെ മുപ്പത് ഹോസ്പിറ്റലിൽ കുട്ടി ചാമ്പലാക്കിയ ആള്. ഏ? ഗസയിലെ പാവപ്പെട്ട രോഗികളടക്കവും കൊന്നൊടുക്കപ്പെടുന്ന വിധം മുപ്പതോളം ഹോസ്പിറ്റലിൽ കത്തിച്ച് കളഞ്ഞൊരു മനുഷ്യൻ തന്റെ നാട്ടിലേക്ക് ഒരു മിസൈൽ വന്നുകൊണ്ട് അത് ഹോസ്പിറ്റലിൽ എത്തി ഒരാൾക്കും അപായമുണ്ടായിട്ടില്ല. എന്നിട്ട് പറയാണ് ഇത് എല്ലാ നിയമങ്ങളെയും തെറ്റിച്ച കാലത്താണെന്ന്. ആര്? മുപ്പതെണ്ണം ചുട്ട് ചാമ്പലാക്കിയ ആള് പറയാണ്. അതിനൊന്നും വിമർശിക്കാനോ നോന്ന് പറയാനോ ആളില്ല. എവിടക്കായി പോക്ക്? അറബികളെല്ലാം കൂടി ഒന്ന് ഒന്ന് ഒരുമിച്ച് കൂടിയിട്ട്.